ഹലോ ഗൈസ്, ഷാനവാസ് ഇനി നന്നായിക്കോളും ഗൈസ്. ഇത് പറയാൻ കൃത്യമായ കാരണങ്ങളുണ്ട്. അത് എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കാം ഗൈസ്. ഒന്നാമത്തെ കാര്യം, അനീഷും ഷാനവാസും തെറ്റി. അനീഷും ഷാനവാസും സ്പ്ലിറ്റായി ഗൈസ്. അത് അനീഷ് കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് വിശ്വാസവഞ്ചന, അതേപോലെ വേറെ ഫേക്ക് കളി കളിക്കുക, ഇങ്ങനെയുള്ള സംഗതികളൊക്കെ ഉണ്ടല്ലോ. ആദില നൂറ ഇവരെ രണ്ടുപേരെയും കൂട്ടുപിടിച്ചിട്ട് അനീഷിനെതിരെ കളിക്കുക, ചില കാര്യങ്ങൾ ഹൈഡ് ചെയ്ത് വെക്കുക, അതുപോലെ മാനിപ്പുലേറ്റ് ചെയ്യുക, ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങളുണ്ടല്ലോ. ഇത് അനീഷ് കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇന്ന് എപ്പിസോഡ് കണ്ട ആളുകൾക്ക് മനസ്സിലായിട്ടുണ്ടായിരിക്കും അല്ലേ? ലൈവ് ഞാൻ കണ്ടിട്ടില്ലായിരുന്നു, എപ്പിസോഡാണ് കണ്ടത്. എപ്പിസോഡ് സ്റ്റാർട്ട് ചെയ്ത് തന്നെ അനീഷ് ഷാനവാസിനെ കുറിച്ച് പറഞ്ഞത് ആ ഒരു സാധനം ആയിട്ടാണ് കേസ്. അതേപോലെ തന്നെ അതൊന്നാമത്തെ കാരണം, അനീഷും ഷാനവാസും തെറ്റി. അപ്പം എന്താ വെച്ചാൽ ഷാനവാസ് ഇനി ഒറ്റയ്ക്ക് കളിച്ചോളൂ. ഓക്കെ. അതുപോലെ അനീഷ് പറഞ്ഞുള്ള ഒരു കാര്യം ഉണ്ടായിരുന്നു, ഷാനവാസ് വിശ്വാസവഞ്ചന കാണിച്ചാൽ ആദ്യം എതിർക്കുന്നത് ഞാനായിരിക്കും, അതായത് അനീഷായിരിക്കും എന്ന് അനീഷ് നേരത്തെ കൂട്ടി പറഞ്ഞിട്ടുണ്ട് എന്ന് അനീഷ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെ ഒരാൾ വെല്ലുവിളിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത്യാവശ്യം നല്ല രീതിയിൽ ഈഗോ ഉള്ള ഒരു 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 മാസ്കുലിൻ ആയിട്ടുള്ള ഒരു രീതിയിൽ ഒരു മെയിൽ ഷോവനിസ്റ്റിക് ഒരു വൈബൊക്കെ ഉള്ള ഒരുത്തനാണ് ഷാനവാസ്. അപ്പോൾ തീർച്ചയായും ഷാനവാസ് പല്ലും നഖവും ഉപയോഗിച്ച് ശക്തമായ രീതിയിൽ നടത്തും, പ്രതിരോധിക്കും, എതിർക്കും, സംശയമൊന്നുമില്ല അല്ലേ? ഒന്ന്, അപ്പോൾ ഒറ്റയ്ക്ക് കളിച്ചോളും എന്നതിനുള്ള ഒന്നാമത്തെ കാരണം. രണ്ടാമത്തെ കാരണം, ആദില നൂറ അല്ലേ? ആ ആദില നൂറ പറയുന്നത് ഇയാളെന്താണ് ഇങ്ങനെ ഇമോഷണലായിട്ട് കാര്യങ്ങൾ എടുക്കുന്നത്, ഇങ്ങനെ ഇമോഷണലായിട്ട് കാര്യങ്ങൾ എടുത്തിട്ടുണ്ടെങ്കിൽ നമുക്കിങ്ങനെ ഇവിടെ ഗെയിം കളിക്കാൻ പറ്റുക, നമുക്ക് ഇതിന് പുറത്തേക്കൊരു ജീവിതമുണ്ടല്ലോ, അപ്പോൾ പുറത്ത് പോയിട്ട് നമുക്ക് അടിപൊളിയാക്കാം, ഇത് ഇൻഡിവിജ്വൽ ഗെയിമിനെ ബാധിക്കരുത് എന്നൊക്കെ. അത് ആദില നൂറ അവർക്ക് രണ്ടുപേർക്കും പ്രശ്നമാവും, ഷാനവാസിനും പ്രശ്നമാവും അല്ലേ? അവരവിടെ ഇൻഡിവിജ്വൽ കളിക്കാൻ വേണ്ടി വന്നല്ലേ ആദില നൂറയും, അപ്പോൾ അവരുടെ മൈൻഡിലും ഇതുണ്ടാവൂലേ. അപ്പോൾ ഇവിടെ എന്താ കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് ആദില ഷാനവാസിൻ്റെ അടുത്ത് വന്നിട്ട് പറയുകയും ചെയ്തു അല്ലേ, ഇക്ക നിങ്ങളിങ്ങനെ ഇമോഷണൽ ആവില്ലേ എന്നൊക്കെ, അവരുടെ കണ്ണിന്നൊക്കെ വെള്ളം വരുന്നുണ്ടായിരുന്നു. ഇക്ക നിങ്ങളിങ്ങനെ ഇമോഷണൽ ആവില്ലേ, നിങ്ങൾ ഒറ്റയ്ക്ക് കളിക്കിൻ, ഞങ്ങൾ എന്തെങ്കിലും തെറ്റ് ചെയ്യുമ്പോൾ നിങ്ങളത് എതിർക്കുകയും അപ്പോൾ ഒക്കെ ചെയ്തോളയും, അതങ്ങനെ ഇപ്പോൾ ചൂണ്ടിക്കാണിക്കുകയൊക്കെ ചെയ്യും, നോമിനേറ്റ് ചെയ്യാൻ തോന്നുന്നുണ്ടെങ്കിൽ നോമിനേറ്റ് ചെയ്യുകയും ചെയ്യും. നമുക്ക് ഇതിന് പുറത്തേക്ക് ഒരു ലോകമുണ്ടല്ലോ, നമുക്ക് അവിടെ വന്നിട്ട് ബിഗ് ബോസ് കഴിഞ്ഞിട്ട് നമുക്ക് സ്നേഹപ്രകടനം കാര്യങ്ങളൊക്കെ കാണിക്കാം, അതായത് അവിടെ കമ്പനി ആവാന്ന്. ഇവിടെ ഒരിക്കലും ഈ ഫ്രണ്ട്ഷിപ്പ് അല്ലെങ്കിൽ ഇമോഷണലായിട്ടുള്ളൊരു ബന്ധം നമ്മുടെ ഗെയിമിനെ ബാധിക്കരുത് എന്ന് അല്ലേ? അതിനർത്ഥം ആദില നൂറ ഉറപ്പായിട്ട് പിന്നെ ഷാനവാസിനെ നോമിനേറ്റ് ചെയ്യാൻ തോന്നിയിട്ടുണ്ടെങ്കിൽ നോമിനേറ്റ് ചെയ്യും. ഇങ്ങനെ കാര്യങ്ങളൊക്കെ ഉണ്ടാവും. സ്വന്തം മക്കളെ പോലെയാണ് ഷാനവാസ് ആദില നൂറേനെ കരുതുന്നത് എന്ന് അല്ലേ? ഇങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. ആ മറ്റേ അനീഷ് പറയുണ്ടായിരുന്നു, അവർ വോട്ട് അല്ലേ, വോട്ട് ചെയ്യാൻ ഏജ് കഴിഞ്ഞിട്ടുള്ള ആൾക്കാരൊക്കെ വോട്ട് ചെയ്യാനുള്ള ഏജൊക്കെ ആയിട്ടുള്ള ആളുകളാണ്. അങ്ങനെ 18 വയസ്സിന് മുകളിലുള്ള ആളുകളാണ്. അവരുടെ കാര്യം നോക്കാൻ അവർക്കറിയാം എന്നുള്ളൊരു സംഗതി. എന്തായാലും ആദിലയും നൂറയും അങ്ങനെ പറഞ്ഞ സ്ഥിതിക്ക്, പ്രത്യേകിച്ച് ആദില അങ്ങനെ പറഞ്ഞ സ്ഥിതിക്ക് ഇനി ഷാനവാസ് ഒറ്റയ്ക്ക് കളിച്ചോളും. അതിന് ശേഷമാണ് മറ്റേ ബോള് പിടിക്കണ ഒരു സംഗതി വന്ന് ശ്രദ്ധിച്ചങ്ങൾ. അതിൽ മറ്റോ പറയുണ്ടായിരുന്നല്ലോ അനീഷ്, അയ്യോ ആ ബ്ലാക്ക് ബോള് മറ്റോൻ്റെ കയ്യിൽ കിട്ടി, ഷാനവാസിൻ്റെ കയ്യിൽ അല്ലേ. അപ്പോൾ നീ ബ്ലാക്ക് ബോൾ കിട്ടിയിട്ടുണ്ടെങ്കിൽ ആ ഒരു റൗണ്ട് വേണമെങ്കിൽ ക്യാൻസൽ ചെയ്യാൻ സാധിക്കും അല്ലേ. അപ്പോൾ അനീഷ് ഷാനവാസിൻ്റെ അടുത്ത് വന്ന് പറഞ്ഞ് ശ്രദ്ധിച്ചോ, ഇതൊരിക്കലും ഇത് ഇപ്പോൾ അങ്ങനെയാണെങ്കിൽ എനിക്ക് രണ്ടാം സ്ഥാനത്ത് കിട്ടും, ഒരിക്കലും നീ ഇത് എന്ത് ചെയ്യാൻ പാടില്ല, ക്യാൻസൽ ചെയ്യണ്ട, ക്യാൻസൽ ചെയ്യണ്ട എന്ന് പറഞ്ഞപ്പോൾ അനീഷ് ഷാനവാസ് എന്ന് പറഞ്ഞു അതെൻ്റെ ഗെയിമാണ്, ഞാൻ ക്യാൻസൽ ചെയ്യണമെന്ന് പറഞ്ഞു. ഓക്കെ, അപ്പോൾ ഇൻഡിവിജ്വലി അവിടെ കളിച്ച് തുടങ്ങി. വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് തന്നെ മൂപ്പര് ആ ഒരു ഗെയിം അവിടെ കാണിച്ചു തുടങ്ങി എന്നതിൽ എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട് ഗൈസ്. എനിക്ക് ഒറ്റയ്ക്ക് ഇന്ന് ഗെയിം കളിക്കുന്ന ആളുകളോട് താല്പര്യം. ഇപ്പോൾ ആദിൽ നൂറായിക്കോട്ടെ, അവരും ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് കളിച്ച് തെറ്റുകൾ ചൂണ്ടിക്കാണിച്ച് നോമിനേറ്റ് ചെയ്ത് അങ്ങനെ അങ്ങനെ കളിക്കുമ്പോൾ നമുക്കിത് കാണാൻ തന്നെ ഭയങ്കര രസമായിരിക്കും അല്ലേ. എന്ന് കരുതി ഫുള്ള് കത്തറാണ്ടായിട്ട് അടിപൊളിയായിട്ട് പോകണമെന്നല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. ഇൻഡിവിജ്വൽ ഗെയിമേഴ്സിനാണ് അവിടെ വേണ്ടത്. അതിപ്പോൾ അക്ബറും ആര്യനും കണ്ടോ, അവരെ എത്ര കമ്പനി ആയാലും പരസ്പരം അകടുകൾ നോമിനേറ്റ് ചെയ്യും, അത് ഇത് പറയും ഇങ്ങോട്ട് പറയും, കത്തറ കൂടും ഒക്കെ ചെയ്യും. അപ്പോൾ അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ അത് പറഞ്ഞപ്പോൾ സാബുമോൻ എന്താ ചെയ്യണത്? സാബു നെവിനോട് എന്താ പറഞ്ഞു? അത് പറഞ്ഞപ്പോൾ നെവിനും അനുമോളും കണ്ടോ ഇൻഡിവിജ്വലി ഗെയിമേഴ്സ് എന്നാൽ പരസ്പരമായിട്ട് ചങ്കും കരളുകളാണ് എന്നാൽ ഭയങ്കരമായിട്ട് നോമിനേറ്റ് ചെയ്ത് കത്തറ ഉണ്ടാക്കും. അതിന് നെവിനെ സമ്മതിച്ചിട്ടുണ്ട് കേസ്. നെവിൻ പുലിയാണ്. അത് പറഞ്ഞപ്പോഴാണ് ഷാനവാസിൻ്റെ കാര്യത്തിൽ അനീഷ് പറഞ്ഞൊരു കാര്യം ശ്രദ്ധിച്ചോ കേസ് നിങ്ങൾ? അതായത് നെവിൻ്റെ കാര്യത്തിൽ അത് വലിയൊരു വിഷയമായിട്ട് ഇഷ്യൂ ആയിട്ടാണ് അവിടെ ഉണ്ടായിരുന്നത്. എന്നിട്ട് ആദിലി നൂറേനെയും കൂട്ടുപിടിച്ചിട്ട് വീണ്ടും ആ വിഷയം കുത്തിപ്പൊക്കി ആര് ഷാനവാസ്. വീക്കെൻഡ് എപ്പിസോഡിൽ ശ്രദ്ധിച്ചിരുന്ന അതൊന്ന് മാറി നിന്നിട്ട് സാധനത്തെ ആ വിഷയത്തെ വീണ്ടും കുത്തിപ്പൊക്കി. എന്തിനാണ്? ഷാനവാസിന് ആളുകളുടെ മുന്നിൽ ആളാവാൻ വേണ്ടിയിട്ട്. അതന്നെ സാധനം, എന്തായാലും അവനൊരു കണ്ടന്റ് വേണമല്ലോ അത്. അപ്പോൾ എന്തായാലും ഞാനിവിടെ പറഞ്ഞു വന്നത് എന്താണ്, ഷാനവാസ് ആ ഗെയിമിൽ ബോൾ പെറുക്കണ സംഭവത്തിൽ ഒറ്റയ്ക്ക് കളിച്ച് തുടങ്ങി എന്നതിലുള്ള ലക്ഷണങ്ങൾ കാണിച്ചു തുടങ്ങി. എന്താ സന്തോഷം എന്ന സന്തോഷം പങ്കുവെക്കട്ടെ ഗൈസ്, ഭയങ്കര സന്തോഷമായി. അപ്പോൾ ഷാനവാസ് ഈ ഷോനവാസും ഇറിറ്റേഷനും സാധനങ്ങളും ആ സംഗതിയൊക്കെ ഒന്ന് മാറ്റിയിട്ട് ഒറ്റയ്ക്ക് നിന്ന് കളിച്ച് തീയാവട്ടെ ഗൈസ്. ഇപ്പോൾ ഒരു തീപ്പൊരി ചിന്നി തുടങ്ങി, അപ്പോൾ അതിൻ്റെ ഒരു സന്തോഷമുണ്ട്. അപ്പോൾ അങ്ങനെ ഷാനവാസ് അടിപൊളിയായിട്ട് ഒറ്റയ്ക്ക് കളിക്കുകയാണെങ്കിൽ ഷാനവാസിനൊരു കുതിരപ്പവൻ ഞാനും വോട്ട് ചെയ്യും. അല്ല എൻ്റെ വോട്ട് കിട്ടുന്നുണ്ടോ ഇല്ലേ എന്നല്ല, കുറേ ആൾക്കാർ വോട്ട് ചെയ്യുന്നുണ്ടാവും ഗൈസ്. മറ്റേത് ഒരാളുടെ ഒരു ഷാഡോ ആയിട്ട് ഇങ്ങനെ നിൽക്കുമ്പോഴേ ഒരാളെ സപ്പോർട്ട് ചെയ്തിട്ട് ഇങ്ങനെ ഒരുമാതിരി കൊനിഷ്ട് ഗെയിം കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഭയങ്കര മാനിപ്പുലേറ്റ് ചെയ്തിട്ടും ഫേക്കായിട്ടും ഭയങ്കരമായിട്ട് ഇറിറ്റേറ്റ് ചെയ്തുകൊണ്ടൊക്കെ ഗെയിം കളിക്കുമ്പോൾ കാണാനവർക്ക് ഭയങ്കര പ്രശ്നമാണ്, ക്രിഞ്ചാണ് ഗൈസ്. അപ്പോൾ എന്തായാലും ഷാനവാസ് ഉഷാറാവട്ടെ. മുത്തുമണി ഷാനവാസെ, ഞാനൊരു പോയിന്റ് പറയണമെന്ന് വിചാരിച്ചാൽ മറന്നുപോയി, ഒന്ന് ആലോചിക്കട്ടെ. അതന്നെ സാബുമോൻ പറഞ്ഞ കാര്യം, അതാണ് ഞാൻ മറന്നുപോയ പോയിന്റ്. സാബുമോൻ ഇന്ന് എന്താണ് മറ്റേ നെവിനോട് പറഞ്ഞത്? നെവിൻ അനുമോള് കിടക്കണ അവിടെ വന്നിട്ട് അവളെ ഇറിറ്റേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അവിടെ വന്നില്ലേ അനുമോളെ എന്നൊക്കെ പറഞ്ഞിട്ട്, അത് അനുമോള് ഒരു കൂടി ഒരു കത്തറുണ്ടായില്ലേ? അതിന് ശേഷം കത്തറാതല്ല, അനുമോളെ കുലസ്ത്രീ, ആർട്ടിഫിഷ്യൽ കുലസ്ത്രീ എന്ന് നെവിൻ വിളിച്ചു. അപ്പം നെവിൻ്റെ അമ്മൂമ്മയെ പോയി വിളിക്കടാന്ന് അനുമോള് പറഞ്ഞ്, അങ്ങനെ ഒരു സംഭവം ഉണ്ടായില്ലേ? അപ്പം അതിനുശേഷം അയ്യോ അനുമോളെ എന്ന് പറഞ്ഞിട്ട് അനുമോളെ വെറുപ്പിക്കാൻ വേണ്ടിയിട്ട് അടുത്ത് പോയിട്ട് ഇങ്ങനെ കിടന്നില്ലേ? അനുമോളോട് സ്നേഹമൊക്കെ ഉണ്ട് നെവിന്, അനുമോൾക്ക് നെവിനോട് സ്നേഹമുണ്ട്. പക്ഷേ അത് എന്താ, എനിക്കത് ഭയങ്കര ഇഷ്ടമായിട്ട് അവരെ കോമ്പോ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, അതിൽ ആര്യൻ്റെ അനുമോളുടെ. അപ്പോൾ ഞാനിവിടെ പറഞ്ഞു വന്നൊരു സംഭവം, സാബുവൻ എന്താ പറഞ്ഞു, നീ എന്താടാ ഒരാളുടെ പേഴ്സണൽ സ്പേസിൽ കയറി കളിക്കണേ? ആദ്യം അവൻ പറഞ്ഞ പോയിന്റ് അടിപൊളി. പക്ഷെ ഒരു കാര്യമുണ്ട്, അതൊരു ഗെയിമാണ് അവിടെ, ആരും ഇവിടെ പേഴ്സണൽ സ്പേസിലൊന്നും കയറി കളിക്കണില്ലല്ലോ അല്ലേ? അവ അത്ര ഇറിറ്റേറ്റിംഗ് ആയിട്ടല്ല അവൻ ചെയ്യണത് നെവിൻ എന്നാണ് എനിക്കങ്ങനെ തോന്നിയില്ല. എന്നിട്ട് അവനെന്താ പറഞ്ഞേ, ഞാനാണെങ്കിൽ ഫിസിക്കൽ അസോൾട്ടോ അങ്ങനെ എന്തെങ്കിലും ആവും, അല്ലെങ്കിൽ ഞാൻ അവനെ ചവിട്ടി മാറ്റിയിട്ടുണ്ടാവുന്നു. നാറിത്തരം പറയണ സാബുമോൻ, ചവിട്ടി മാറ്റിയ. അപ്പം എന്താ ഉദ്ദേശിക്കണത്? അതൊരു വ്യക്തിയാണത്. പിന്നെ എന്ത് ഊളത്തരാണ് സാബുമോൻ അവിടെ. സാബുമാൻ്റെ ദുഷിച്ച മാനസികാവസ്ഥ, ഒരു ദുഷിപ്പ്, വിഷം, പഴുപ്പ് ആണ് പുറത്തേക്ക് ഒഴുകിക്കൊണ്ടിരിക്കണത് സാബുമോൻ. ഇവനാണ് നിങ്ങൾ പാവം അത് ഇത് എന്നൊക്കെ പറഞ്ഞത്. ഓനധികം വർത്തമാനം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവൻ എക്സ്പോസ്ഡ് ആവും എന്നുള്ളതുകൊണ്ടായിരിക്കും മുണ്ടാണ്ട് അവിടെ ഇരിക്കണത്. അവൻ ഇപ്പോൾ വർത്തമാനം പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ക്യാപ്റ്റനായപ്പോൾ കണ്ടോ, അതോറിറ്റി കൈ കിട്ടിയപ്പോൾ, അവൻ്റെ ഒരു പവർ കൈ കിട്ടിയപ്പോൾ അവൻ്റെ അഹങ്കാരം കണ്ടില്ലേ? ആ അതാണ് കേസ്. സാബുവാനെ ഞങ്ങൾ അങ്ങനെ നിർത്തിന് അവിടെ കുറച്ച് കാലം കൂടി നല്ല രസമായിരിക്കും. ടോപ്പ് 5ലേക്കൊക്കെ എത്തിക്കും. എന്തായാലും നന്നായിട്ട് സാബുമോൻ എക്സ്പോസ്ഡ് ആവാനുണ്ട് ഗൈസ്, എനിക്കതാ തോന്നണത്. അങ്ങനെ സാബുമോൻ ചിരിച്ചും കളിച്ചിട്ടും ഇങ്ങനെ നിൽക്കുന്നുണ്ട്, എല്ലാവരും സുഖിപ്പിച്ചുകൊണ്ട് അങ്ങനെ ഒരു രീതിയിൽ റിയാക്ട് ചെയ്യാണ്ട് പ്രതികരിക്കാണ്ട്. അത് അവൻ്റെ ഒരു കവചമാണ്, ഒരു ഫേക്ക്, ഒരു മുഖംമൂടിയായിട്ടാണ് ഗൈസ് എനിക്ക് തോന്നണത്. എന്തായാലും അത്രയേ ഉള്ളൂ ഗൈസ്. നമ്മുടെ വിഷയം ഇതാണ്, Shanavas ഒറ്റയ്ക്ക് കളിക്കാൻ തുടങ്ങി എന്നതിൻ്റെ സന്തോഷമാണ് ഈ വീഡിയോയിൽ ഞാൻ പങ്കുവച്ചിരുന്നത്. അടിപൊളി ഗൈസ്. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നത്, സബ്സ്ക്രൈബ് ചെയ്യുക. ഷാനവാസിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ, ഒരേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക ഗൈസ്. പറ്റുകയാണെങ്കിൽ ഈ വീഡിയോ ഒന്ന് എന്ത് ചെയ്യുക, ഹൈപ്പ് ചെയ്യുക ഗൈസ്. Bye bye.